അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Nathania Aqua World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആഴ്ചയുടെ അവസാനം വെള്ളിയാഴ്ച ദിവസം നമുക്കിവിടെ പതിവ് കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ നീയെക്കുറിച്ച് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അതാണ് ഈ ആലോചിച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ ക്രൈഫിഷുകളെ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് തരം തിരിച്ചിടുന്ന പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നിന്ന് ഈ കാണുന്ന കുട്ടികളെയാണ് നമ്മൾ പിടിക്കുന്നത്. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള സൈസ് കയറിയ കുട്ടികളാണ്. അപ്പോൾ നീയെക്കുറിച്ച് നമ്മുടെ കൂടെ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറക്കച്ചടച്ചിലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചിലും പെട്ട 2 ഇഞ്ചും അതിന് മുകളിലെ സൈസുള്ള കുട്ടികളെയൊക്കെയാണ് നമ്മളിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇവരെ നമ്മൾ ഇന്ന് പിടിച്ചെടുത്തതിന് കാരണം രാവിലെ തന്നെ പിടിച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമുക്ക് തിങ്കളാഴ്ച കൊറിയർ അയക്കാനല്ല, നമുക്ക് ഇന്ന് ഹോൾസെയിലായിട്ട് കടകളിലേക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 10-40 പീസ് മാത്രമേ ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അതൊക്കെ വറ്റിച്ച് പിടിച്ച് നമ്മൾ തരംതിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ കാണുന്ന പോലെ ബോക്സുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവരെ ചാക്കുകളാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചാക്കുകളാക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കൂട്ടറിന് കൊണ്ടുപോകുമ്പോൾ ഫ്രണ്ടിൽ വെക്കാനായിട്ട് ചാക്കുകളാണ് ബോക്സിനേക്കാൾ എളുപ്പം. അപ്പോൾ നീയെക്കുറിച്ച് നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ തുടങ്ങി ഇങ്ങനെ കവറുകളൊക്കെ എടുത്തു തരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് അണ്ണാറക്കണ്ണിന് തന്നാലായത് എന്ന് പറഞ്ഞ പോലെ അവളെ കൊണ്ടായ ചെറിയ സഹായം നമുക്കും ഒരു ഉപകാരമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ അവൾ പൊക്കി ആ ഒരു ക്രേഫിഷിൻ്റെ പരസ്യം കാണിച്ച് തന്നെ കാണുന്നത് കേട്ടോ. നീയെക്കൊച്ചിൻ്റെ ഇങ്ങനെ നമ്മുടെ പാക്കിങ് തൊട്ട് അതുപോലെ തന്നെ ചാക്കുകളാക്കി കൊണ്ടുപോകുന്നത് വരെ അവളുടെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ അതിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ നേരം പോക്കുകളൊക്കെയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ആൾ പോവും, ഇടയ്ക്ക് വീണ്ടും വന്ന് നമുക്ക് ഓരോന്നോരോന്ന് പറക്കി തരും. അതുകൊണ്ട് എനിക്ക് കുനിഞ്ഞ് ആ ഒരു ക്രേഫിഷിന് എടുക്കുന്ന ഒരു ഭാരം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ അതിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് തരുന്നതിൻ്റെ പേരിൽ എനിക്കത് ചാക്കിലേക്ക് പറക്കിയിട്ടാൽ മതി. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടാവുന്ന ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെയാണ് കേട്ടോ നീയെ കൊച്ചിനെ കൊണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം ചാക്കുകളിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ വേണ്ട നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഈ ചാക്കുകളിൽ, അത് നെറ്റിൻ്റെ ചാക്കായതിൻ്റെ പേരിൽ അതിൽ കിടക്കുന്ന ക്രേഫിഷുകളെ നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇനി ഹോൾസെയിൽ കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ കുറച്ച് കുട്ടികളെ റീറ്റെയിൽ കൊടുക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. തിങ്കളാഴ്ച തുടങ്ങി അതിൻ്റെ കൊറിയർ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല ക്വാളിറ്റിയിൽ നല്ല കളറൊക്കെ കയറിയിട്ടുള്ള ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചും കുട്ടികളെ ആവശ്യമുള്ളവർ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.